നമസ്കാരം, ജയ RCM. ഞാനിന്നിപ്പോൾ ഇവിടെ നിൽക്കുന്നത് നമ്മളുടെ കേരളത്തിലെ തന്നെ ആദ്യത്തെ പ്രൈം വണ്ടർ വേൾഡിൽ നിന്നാണ് സംസാരിക്കുന്നത്. നമുക്കറിയാൻ സാധിക്കും, RCMന്റെ മൂന്ന് കാറ്റഗറിയിലുള്ള ഷോപ്പുകളാണ് ഇന്നിപ്പോൾ നമുക്ക് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് വണ്ടർ വേൾഡ് ക്വിക്ക്, രണ്ട് വണ്ടർ വേൾഡ്, മൂന്ന് പ്രൈം വണ്ടർ വേൾഡ്. ഇത് കേരളത്തിലേക്ക് ആദ്യമായിട്ടുള്ള ഒരു ഷോപ്പാണ്. നമുക്ക് എറണാകുളത്തെ സൗത്തിൽ നാളെ 30-ാം തീയതി 10 മണിക്ക് നമ്മളുടെ CRM മൂർത്തി സാറായിട്ടുള്ള സഫയർ ഫോർ ലീഡർ ഉദ്ഘാടനം ചെയ്യുന്നത്. എല്ലാവരും കൃത്യമായിട്ട് സമയത്ത് എത്തുക. അതോടൊപ്പം തന്നെ ഈ ഒരു ഉൽപ്പന്നങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ RCM എന്നൊരു ഉൽപ്പന്നം നമുക്ക് കിട്ടുന്നത് ഒരേ ബ്രാൻഡിലൂടെ ആയിരിക്കും ഏകദേശം 10,000-ൽ പരം ഉൽപ്പന്നങ്ങൾ കിട്ടുന്നത്. മറ്റൊരു ബ്രാൻഡിന്റെ അല്ല, ഓൺലി RCM. അപ്പൊ എല്ലാവരും നാളെ ഈ ഒരു മനോഹരമായിട്ടുള്ള ഷോപ്പിലേക്ക് വരിക, കാണുക. Thank you. Jai RCM. ഇത് നമ്മുടെ RCMന്റെ ഓരോ പ്രൊഡക്ട്സുകളാണ് ഇവിടെ കാണുന്നത്. നമ്മളുടെ കടല, അതേപോലെ തന്നെ ചെറുപയറ്, പരിപ്പ് ഐറ്റംസ്. അതോടൊപ്പം തന്നെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും RCMന്റെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. അതുപോലെ നമ്മുടെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ് RCMന്റെ Health Guard oil. ഈ Health Guard ഓയിൽ ഏകദേശം നമുക്കറിയാൻ സാധിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഒരു Health Guard ഓയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 32 തരം അസുഖങ്ങളെ പ്രിവെന്റ് ചെയ്യാനുള്ള ഒരു കഴിവും കപ്പാസിറ്റിയും ഹെൽത്ത് ഗാർഡിന് ഓയിലുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് 1500 മില്ലിഗ്രാം ഒറൈസനോള് പെർ 100 ഗ്രാമിൽ ഉണ്ട്. ഇത് കഴിച്ചു കഴിഞ്ഞാലുള്ള ഗുണം എന്ന് പറഞ്ഞാൽ അറ്റാക്കിനെ പ്രിവെന്റ് ചെയ്യാം, സ്ട്രോക്കിനെ പ്രിവെന്റ് ചെയ്യാം, ക്യാൻസറിനെ പ്രൊട്ടക്ട് ചെയ്യാം. ഇതെല്ലാം ഈ ഒരു ഹെൽത്ത് ഗാർഡ് ഓയിലിലൂടെ നമുക്ക് സാധിക്കുന്നതാണ്. അതുപോലെ അടുത്തൊരു പ്രൊഡക്റ്റ് നമുക്ക് പരിചയപ്പെടാം. നമ്മൾ തന്നെ RC ഇതിന്റെ റൈസ് ബ്രാൻ ഓയിൽ ഒരു മൂന്ന് പാക്കിങ്ങിലാണ്. നമുക്ക് 1 ലിറ്റർ ഉണ്ട്, 15 ലിറ്റർ ഉണ്ട്, 5 ലിറ്റർ ഉണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് അറിയാൻ സാധിക്കും, കാണാൻ സാധിക്കും ഇവിടെ നൂഡിൽസ്. അതായത് RCMന്റെ നൂഡിൽസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ നൂഡിൽസ് ഉണ്ടാക്കുന്നത് ഒരു ഗോതമ്പ് പൊടിയിൽ നിന്നാണ്. അപ്പൊ നമുക്കിതിന്റെ മൈദയുടെ കണ്ടന്റ് വളരെ കുറവേ വരുന്നുള്ളൂ. അതോടൊപ്പം തന്നെ ഇത് നമ്മുടെ വെജിറ്റേറിയൻ ഐറ്റംസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് ഏതൊരു വ്യക്തിക്കും യാതൊരുവിധ കെമിക്കൽസും ഇല്ലാതെ, പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ബിരിയാണി, വെജിറ്റേറിയൻ ബിരിയാണി, അതായത് റെഡി ടു കുക്ക് ആണ്. അതോടൊപ്പം തന്നെ പ്രോട്ടീൻസ്. അപ്പൊ നമുക്ക് ന്യൂട്രീഷൻ സപ്ലിമെന്റ്സിലേക്ക് കടക്കാം. ന്യൂട്രീഷൻ സപ്ലിമെന്റ്സ് എന്ന് പറഞ്ഞാൽ ഇന്ന് ഏതൊരാൾക്കും ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ് ന്യൂട്രീഷൻ സപ്ലിമെന്റ്സ്. സാധാരണ രീതിയിൽ ഒരു സ്ത്രീക്കും പുരുഷനും ഒരു ദിവസം വേണ്ട ഒരു ന്യൂട്രീഷന്റെ അളവെന്ന് പറയുന്നത് 60 ഗ്രാമെങ്കിലും ഒരു ദിവസം വേണം. നമുക്കിതിലൂടെ നമുക്ക് RCMയിലൂടെ നമുക്ക് ലഭിക്കുന്ന ന്യൂട്രീഷൻ സപ്ലിമെന്റ്സ് ഇവിടെ കാണുന്നത് Nutricharge കിഡ്സ്, അതോടൊപ്പം തന്നെ Nutricharge veg omega S5, Nutricharge woman, Nutricharge man എന്ന് വേണ്ട ഏകദേശം ഒരു 21 സെഗ്മെന്റ്സോളം ന്യൂട്രിചാർജിൽ കാണാൻ സാധിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്കറിയാൻ സാധിക്കും ഓരോ ഉൽപ്പന്നങ്ങൾ dish wash liquid, toilet cleaner, floor cleaner, dish wash cake, washing powder items, washing, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും RCMയിലൂടെ നമുക്ക് ഇവിടെ ലഭ്യമാണ്. ഇവിടെ വിവിധ തരത്തിലുള്ള ചന്ദനത്തിരികൾ, ഒരു ചന്ദനത്തിരി മിനിമം 7 രൂപ MRP വരെയുള്ള ചന്ദനത്തിരികളെന്ന് RCMൽ കാണാൻ സാധിക്കും.
അപ്പോൾ നമുക്ക് അടുത്ത സെഗ്മെന്റ്സിലേക്ക് കടക്കാം. RCMന്റെ ഐറ്റംസ് ആയിട്ടുള്ള ഷാംപൂ, ഹെയർ ഓയിൽ, പേസ്റ്റ് അങ്ങനെയുള്ള ഐറ്റംസ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കാണാൻ സാധിക്കും. RCMന്റെ ഡ്രസ് മെറ്റീരിയൽസിലേക്ക് വരികയാണെങ്കിൽ വിവിധ തരമുള്ള ഡ്രസ് മെറ്റീരിയൽസ് ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഡ്രസ് മെറ്റീരിയൽസ് വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള രീതിയിലുള്ള ഡ്രസ് മെറ്റീരിയൽസ് ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ലേഡീസിനുള്ള എല്ലാ സെഗ്മെന്റ്സും നമുക്ക് ഇവിടെ ഉണ്ട്. ജീൻസ് ഐറ്റംസ്, ഷർട്ട്, ചുരിദാറുകൾ, RCMന്റെ shirt, pant piece, shirt piece, അതേപോലെ തന്നെ ഇന്നർ ഗാർമെന്റ്സ്, അണ്ടർ ഗാർമെന്റ്സ് എല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് ജൈവവളങ്ങൾ ഇവിടെ ഈ ഒരു സൈഡിൽ വളരെ മനോഹരമായിട്ട് ലേ ഔട്ട് ചെയ്തിട്ടുണ്ട്. RCMന്റെ ഫാൻ ഐറ്റംസ്, RC okay, ഇത്ര എടുത്താൽ മതി. നമുക്ക് RCMന്റെ ചിപ്സുകളെ കുറിച്ച് കാണാൻ സാധിക്കും. ഭുജിയ, അതേപോലെ തന്നെ മിക്സർ ഐറ്റംസ്, തേയില, രണ്ടുതരം തേയിലകളാണ് RCMിലൂടെ ഉള്ളത്. നമുക്ക് ഇങ്ങോട്ട് ബാഗ് ഐറ്റംസ്, അതോടൊപ്പം തന്നെ RCMന്റെ കോഫി, ഗ്രീൻ ടീ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് ഗ്രീൻ ടീ. ഇന്ന് നമുക്ക് ഏതൊരു വ്യക്തിക്കും ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ ഫാറ്റ് ഒക്കെ നല്ല രീതിയിൽ കുറയാൻ സാധിക്കുന്ന ഗ്രീൻ ടീ. അതോടൊപ്പം തന്നെ രണ്ടു തരം തേയില, RCMന്റെ ഏറ്റവും പ്രീമിയം ക്വാളിറ്റി തേയിലയാണിത്. ഇത് ഇലത്തേയിലയാണിത്, പൊടിത്തേയില. മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ഏതൊരു തേയിലയേക്കാളും വളരെ റീസണബിൾ പ്രൈസേ നമുക്ക് RCMന്റെ തേയിലയ്ക്ക് വരുന്നുള്ളൂ. കെമിക്കൽ കണ്ടന്റ് ഒന്നും ചേരാതെ ഏറ്റവും നല്ല പ്രീമിയം ക്വാളിറ്റിയിലൂടെ കിട്ടുന്ന തേയിലയാണിത്. ആസാമിലെ തേയിലയാണ്. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് കഴിക്കുന്ന choco lips, cornflakes, choco lips ഇതൊക്കെ നമുക്കിവിടെ RCMിലൂടെ ലഭിക്കും. ബിസ്ക്കറ്റ് ഐറ്റംസ്, വളരെ മനോഹരമായിട്ടുള്ള ബിസ്ക്കറ്റ് ഐറ്റംസ് നമുക്കിവിടെ RCMിലൂടെ ലഭിക്കും. അതേപോലെ തന്നെ ക്രീം ബിസ്ക്കറ്റ്, ജീരക ബിസ്ക്കറ്റ്, ഫൈബർ റിച്ച് ബിസ്ക്കറ്റ്. അതോടൊപ്പം നമുക്ക് ലഭിക്കുന്ന മറ്റൊരു പ്രൊഡക്ട്സ് ആണ് RCMന്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ആട്ടപ്പൊടി. ഇന്ന് ആട്ടപ്പൊടിയിൽ നിന്ന് ഏറ്റവും നമ്പർ 1 ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു ആട്ടപ്പൊടി. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉള്ള ഗുണം എന്ന് പറഞ്ഞാൽ ഉപയോഗിച്ചവർക്ക് ഇതിന്റെ ഗുണം അറിയുമ്പോൾ, കാരണം നമ്മളുടെ ഉൽപ്പന്നങ്ങൾക്കൊന്നും എന്താ പറയാ പരസ്യമില്ല. പരസ്യമില്ലാതെ ഇന്ന് വിപണിയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഉൽപ്പന്നമാണ് ഇപ്പൊ ഞാൻ ഈ കാണിച്ചിരിക്കുന്ന ആട്ടപ്പൊടി.
Mixer items, moong dal, coffee, honey നമുക്കിവിടെ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ബാഗ് ഐറ്റംസ്, ചെരുപ്പുകളെല്ലാം വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള രീതിയിൽ വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ലേ ഔട്ട് ചെയ്തിരിക്കുന്നത്. എല്ലാ ചെരുപ്പുകളും, ലേഡീസിനുള്ള ചെരുപ്പുകൾ, ജെന്റ്സിനുള്ള ചെരുപ്പുകൾ ഇവിടെ കാണാം. അതേപോലെ തന്നെ നമുക്ക് RCMന്റെ മുരിങ്ങയുടെ ഒരു സെഗ്മെന്റ്സ് ആണ് നിങ്ങൾ നേരത്തെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പെയിന്റ്, RCMന്റെ ഒവേര പെയിന്റ്സ് ഇവിടെ നമുക്ക് ലഭ്യമാണ്. Okay, thank you. ഇന്ന് thank you so much. അപ്പൊ എല്ലാവരും നാളെ കൃത്യം 10 മണിക്ക് നമ്മളുടെ സൗത്ത് ഇന്ത്യയിലെ കോർ ലീഡർ ആയിട്ടുള്ള CRN മൂർത്തി സാറും അഖില മാഡവുമാണ് നമ്മുടെ ഷോപ്പ് ഉദ്ഘാടനം ചെയ്യുന്നത്. എല്ലാവരെയും ഈ ഒരു മനോഹരമായിട്ടുള്ള ഈ ഒരു ഷോപ്പിലേക്ക് ഹാർദമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ജയ് RCM.